നമസ്കാരം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ അമേരിക്ക പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യയുമായുള്ള പ്രതിരോധ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താൻ റഷ്യ ഒരുങ്ങുകയാണ്. അമേരിക്ക മുന്നോട്ട് വെച്ച F thirty five യുദ്ധവിമാന വാഗ്ദാനം ഇന്ത്യ പൂർണ്ണമായും നിരസിച്ചതിന് പിന്നാലെ എസ് യു അമ്പത്തിയേഴ് ഇ അഞ്ചാം തലമുറ നിരീക്ഷണ യുദ്ധവിമാനം വാഗ്ദാനം ഇന്ത്യക്കായി റഷ്യ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഡ്രോൺ സാങ്കേതിക വിദ്യയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യ റഷ്യൻ വാഗ്ദാനങ്ങളെക്കുറിച്ച് അന്തിമ തീരുമാനം പറഞ്ഞിട്ടില്ല. എങ്കിലും റഷ്യൻ വാഗ്ദാനം ഇന്ത്യ തള്ളാൻ ഇടയില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ നൽകുന്ന സൂചന. ഭാവിയിൽ ഇന്ത്യക്ക് തദ്ദേശീയമായി തന്നെ എസ് യു അമ്പത്തിയേഴ് യുദ്ധവിമാനം വികസിപ്പിക്കാവുന്ന തരത്തിൽ സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ കൈമാറ്റമാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നാസിക്കിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ് ലിമിറ്റഡിൽ എസ് യു മുപ്പത് എം കെ ഐ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കാനുള്ള വൈദഗ്ധ്യം ഇപ്പോൾ തന്നെയുണ്ട്. എസ് യു അമ്പത്തിയേഴ് ഇ യുദ്ധവിമാനങ്ങൾക്കായി റഷ്യ മുന്നോട്ട് വെച്ച പുതിയ പാക്കേജ് അനുസരിച്ച് അറുപത് ശതമാനം വരെ തദ്ദേശീയ സംയോജനം ഇന്ത്യക്ക് ലഭ്യമാകും. അസ്ത്ര എയർ ടു എയർ മിസൈലുകൾ, രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകൾ, വിരൂപാക്ഷ A E S A radar എന്നിവ ഇത്തരത്തിൽ ഇതിലേക്ക് സംയോജിപ്പിക്കാനാകും. ആദ്യഘട്ടമായി ഇരുപത് മുതൽ മുപ്പത് വരെ എസ് യു അമ്പത്തിയേഴ് ഇ ജെറ്റുകൾ മൂന്ന് മുതൽ നാല് വരെ വർഷങ്ങൾക്കുള്ളിൽ കൈമാറാമെന്നാണ് റഷ്യയുടെ വാഗ്ദാനത്തിലുള്ളത്. കൂടുതൽ തദ്ദേശീയ എയർക്രാഫ്റ്റുകൾ വികസിപ്പിക്കാനൊരുങ്ങുന്ന ഇന്ത്യൻ സേനയ്ക്ക് കരുത്ത് പകരാനായി റഷ്യയുടെ എസ് യു മുപ്പത്തിയഞ്ച് എം മൾട്ടി റോൾ എയർക്രാഫ്റ്റും ഇതോടൊപ്പം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ ചൊല്ലിയുള്ള തർക്കം സൃഷ്ടിച്ച പ്രതിസന്ധി മുതലെടുക്കാനാണ് റഷ്യയുടെ തന്ത്രം. ആത്മനിർഭർ പദ്ധതിയിലൂടെ തദ്ദേശീയമായുള്ള പ്രതിരോധ ഉൽപ്പന്ന നിർമ്മിത ശക്തിപ്പെടുത്തുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തിന് വിഘാതമാകുന്ന അമേരിക്കൻ നയത്തോടും ഇന്ത്യക്ക് താൽപ്പര്യമില്ല. റഷ്യ മുന്നോട്ട് വയ്ക്കുന്ന സമഗ്ര പാക്കേജിന് പിന്നിൽ ഇതിന്റെ സ്വാധീനമുണ്ട്. എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് പരമാവധി സ്വയംഭരണ സാധ്യമാകുന്ന വിധത്തിലാണ് എസ് യു അമ്പത്തിയേഴ് ജെറ്റുകളുടെ സോഴ്സ് കോഡ് ഉൾപ്പെടെ ഇഷ്ടം പോലെ ഉപയോഗിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യ ഇപ്പോൾ കൈമാറുന്നത്. അതായത് എസ് യു അമ്പത്തിയേഴിന്റെ ജെറ്റുകളുടെ സോഴ്സ് കോഡ് അടക്കം ഇന്ത്യക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അത് ഇന്ത്യയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് അത് ഏത് രീതിയിൽ വേണമെങ്കിലും ഇന്ത്യയുടെ ഇഷ്ടം പോലെ, അതായത് നമ്മുടെ ഭാരതത്തിന്റെ പ്രതിരോധ സേനാംഗങ്ങൾക്ക് ഇഷ്ടം പോലെ അതിനൊരു മോഡിഫിക്കേഷൻ വരുത്താം. അതിന് റഷ്യയുടെ ഒരു അനുവാദം വേണ്ട എന്ന് തന്നെയാണ് റഷ്യ പറയുന്നത്. F thirty five വിമാനങ്ങളുടെ കാര്യത്തിൽ അമേരിക്ക ഇത്തരം സൗജന്യങ്ങൾക്ക് തയ്യാറല്ല. അമേരിക്കയുടെ F thirty five വാങ്ങിയാൽ പ്രദർശന വസ്തുവാക്കി വയ്ക്കാനേ കഴിയൂ എന്നാണ് പ്രതിരോധ സേനാ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രതിരോധ സഹകരണത്തിൽ ദീർഘകാലമായുള്ള ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളി എന്നതും റഷ്യയ്ക്ക് മേൽ ഒരു ഉറപ്പ് വരുന്നുണ്ട്. ഭൗമരാഷ്ട്രീയത്തിൽ ചൈന പാകിസ്ഥാൻ പ്രതിരോധ സഹകരണം സൃഷ്ടിക്കുന്ന ഭീഷണിയെ ചെറുക്കാൻ റഷ്യയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യക്കാകും. ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്നുള്ള അനുഭവ പാഠങ്ങൾ ഉൾക്കൊണ്ട് അത്യാധുനിക ഡ്രോൺ സാങ്കേതിക വിദ്യയ്ക്ക് ഇന്ത്യ ഊന്നൽ നൽകി തുടങ്ങിയിട്ടുണ്ട്.
ഇസ്രയേലുമായുള്ള ഡ്രോൺ ഇടപാടുകൾക്ക് ഇന്ത്യ ധാരണയിലേക്ക് കടന്നിട്ടുമുണ്ട്. ഇന്ത്യയുടെ അടക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ് റഷ്യ പുതിയ ഡ്രോൺ സാങ്കേതിക വിദ്യ വികസനത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ചൈനയുടെ സാങ്കേതിക വിദ്യാ സഹകരണത്തോടെ പാകിസ്ഥാൻ ഡ്രോണുകളെ വലിയ തോതിൽ ആശ്രയിച്ചിട്ടുണ്ട്. ഇന്ത്യ ഫലപ്രദമായി അവയെ തകർത്തെങ്കിലും ഇനിയുള്ള യുദ്ധതന്ത്രങ്ങളിൽ ഡ്രോണുകൾക്ക് അമിത പ്രാധാന്യം കൈവരുന്നതിന്റെ സൂചനയാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇത് തിരിച്ചറിഞ്ഞാണ് ഇന്ത്യയുടെ നീക്കം ഇപ്പോൾ. ഈ സാഹചര്യത്തിൽ എസ് യു അമ്പത്തിയേഴ് ജെറ്റുകളേക്കാൾ പരിഗണന ഡ്രോണുകൾക്കാവാമെന്ന ആലോചന പ്രതിരോധ വൃത്തങ്ങളിൽ സജീവമാണ്. നേരത്തെയൊക്കെ ഡ്രോണുകൾ ഒരു തേർഡ് പാർട്ടി ആയിട്ടാണ് ഇന്ത്യൻ സൈന്യം അതോടൊപ്പം തന്നെ പ്രതിരോധ വിദഗ്ധരും അല്ലെങ്കിൽ പ്രതിരോധ സേന വച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾക്ക് ശേഷം ഡ്രോണുകൾ ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ ഓരോ രീതിയിലേക്കും, അതായത് ശത്രുവിനെ എളുപ്പത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ശത്രുവിനെ നമുക്ക് കീഴ്പ്പെടുത്താൻ സാധിക്കും അല്ലെങ്കിൽ കൊല്ലാൻ സാധിക്കും എന്നത് മനസ്സിലാക്കിയതോടു കൂടിയാണ് ഡ്രോണുകൾക്കും ഇപ്പോൾ അതീവ ഒരു മുൻഗണന നൽകാനായിട്ട്, ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകാനായിട്ട് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ ഒരു നീക്കം നടത്തുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.